ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്പ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന പോലെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് എങ്ങനെ കോഴിയെ വളർത്തി ലാഭം ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ്. നമുക്കാകെയുള്ള സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നേരത്തെ കാണിച്ച സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്കൊരു കൂട് കോഴിക്കൂട് പണിയാൻ പോവുകയാണ്. അതിനുവേണ്ടി സാധനമാണ് നമ്മൾ താഴെ അടിക്കുന്നത് വി ബോർഡാണ് അടിക്കുന്നത്. എട്ട് ഇഞ്ചിൻ്റെ വി ബോർഡാണ് നമ്മൾ താഴെ അടിക്കാൻ പോകുന്നത്. നമുക്ക് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇത് പാർട്ട് വൺ ആണ് ഈ വീഡിയോയെ. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ നമ്മൾ മതിലിനോട് ചേർത്ത ഷീറ്റ് അടിക്കുന്നുണ്ട്, കാരണം എയർചാട്ടൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ വേണ്ടത് മെഷുണ്ട്. പിന്നെ നമ്മൾ സൈഡിൽ പ്ലെയിൻ ഷീറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് എങ്ങനെ കോഴി വളർത്താം? നമുക്കൊരു നാല്, അതായത് നമ്മൾ ഒരു മൂന്ന് ഫ്ലോറ അല്ലെങ്കിൽ നാല് ഫ്ലോറ ഫ്ലോറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൂടെന്ന് പറയുമ്പോൾ നമുക്ക് ആ അഞ്ചടി ആറടി നീളം വരുന്നുണ്ട്. രണ്ടടി ഹൈറ്റ് രണ്ടടി വീതി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മിനിമം ഒരു അഞ്ച് പേടെ ഒരു പൂവിനെ നമുക്കതിനകത്ത് ഇടാൻ പറ്റും. പൈപ്പാണിത്. അപ്പം അങ്ങനെ ഒരു മൂന്ന് തട്ട് നമുക്ക് നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്ത് കണ്ടേ, ഇതാണ് നമുക്ക് ആകെയുള്ള സ്ഥലം. ദേ ഫ്രെയിം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഫ്രെയിം അടിക്കുന്നതാണിത്. ഇതാണ് നമ്മുടെ വീതിയും പിന്നെ നീളം. ഇത്രയും നീളം കിട്ടുന്നുണ്ട് ഹൈറ്റിൽ. കള്ളി നമ്മൾ പാർട്ടിഷൻ തിരിക്കുന്നില്ല, രണ്ട് കള്ളി പാർട്ടിഷൻ തിരിക്കുന്നില്ല. രണ്ട് കള്ളി നമ്മൾ ഒറ്റ ഫ്ലോറായിട്ടാണ് ചെയ്യുന്നത്. മേളിൽ മാത്രം മൂന്നാം ഫ്ലോറിൽ മാത്രമേ ഉള്ളൂ നമ്മൾ രണ്ട് പാർട്ടിഷൻ ആക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റാണ് ഈ വീഡിയോ. നാളെ ബാക്കി പണി ചെയ്യുമ്പോൾ നാളെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടത് ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു അഞ്ച് പേടെ ഒരു പൂവിനെ നമുക്കിതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കള്ളിയിൽ പത്ത് പേടെ ഒരു പൂവിന് സെറ്റ് ചെയ്യാൻ പറ്റും. സ്വാഭാവികമായിട്ടും മേളിൽ നമുക്ക് രണ്ടോ മൂന്നോ കള്ളികൾ തിരിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് അട വെച്ച് കുഞ്ഞുങ്ങളെ ഇറക്കി നമുക്കതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ആ കുഞ്ഞുങ്ങളെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ആകെയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഇത്ര സ്ഥലം കണ്ടില്ലേ, നമുക്കുള്ള സ്ഥലമാണ് ആ വീടൊരു സൈഡിലുള്ള വൃത്തി. അവിടെയാണ് നമ്മൾ ഈ കോഴിയെ വളർത്തുന്നത്. അപ്പോൾ ആദ്യം തുടക്കക്കാർ ഇത് ചെയ്യരുത്. തുടക്കക്കാർ എന്നെപ്പോലെ ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ തടിയിൽ തന്നെ നമ്മൾ കുറേ ഫ്ലെക്സിൻ്റെ തടി, പച്ച മെഷ് അതൊക്കെ വെച്ച് നമ്മൾ തന്നെ സാധാ കൂടടിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. സ്വാഭാവികമായിട്ട് കുറച്ച് സെയിലൊക്കെ ആയി കഴിഞ്ഞ് ഇതായി കഴിയുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് പൈസ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാറുള്ളൂ. അത് തുടക്കം എടുത്ത് ചാടി ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യരുത്. അതുകൊണ്ട് വാട്ടർ ടാങ്കിൻ്റെ ഒക്കെ കൂടിയിരിക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ ആക്രി കടയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ചെയ്ത കൂടുകളാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്ത് നമ്മൾ ആദ്യം അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ രോഗപ്രതിരോധ ശക്തിയെല്ലാം രോഗവും മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സെയിലൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളിങ്ങനെ പൈസ മുടക്കാവുള്ളൂ. അടുത്ത വീഡിയോ അടുത്ത വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. Thank.